നമസ്കാരം. CPIM-ന്റെ ലോക്കൽ സെക്രട്ടറി എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഭരണകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയാണ്. ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ ബ്രാഞ്ച് കമ്മിറ്റികൾ പലതുണ്ടാവും. ആ ബ്രാഞ്ച് കമ്മിറ്റികളുടെയൊക്കെ കോർഡിനേറ്ററാണ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറയുന്നത്. പൊതുവെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ആവാറുണ്ട്. എല്ലാവരും ആവണമെന്നില്ല, ആവാറുണ്ട്. CPM-ന്റെ ഒരു ലോക്കൽ സെക്രട്ടറി എന്നാൽ ഒരു ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ്. അതുകൊണ്ടാണ് CPM-ന്റെ Koyilandy central local committee secretary Sathyanath എന്ന 64 വയസ്സുകാരന്റെ മരണം CPM വൃത്തങ്ങളെ ഞെട്ടിക്കുന്നത്. ഒരു CPM-ന്റെ ലോക്കൽ സെക്രട്ടറി ഒരു പ്രതിപക്ഷ MLA-യേക്കാൾ പ്രാധാന്യമുള്ള നേതാവാണ്. ഒരു പ്രതിപക്ഷ MLA വിചാരിച്ചാൽ സാധിക്കാത്ത കാര്യങ്ങൾ ഒരു ലോക്കൽ സെക്രട്ടറി വിചാരിച്ചാൽ സാധിക്കും. കൊയിലാണ്ടി പോലെ CPM-ന് ഏറ്റവും കൂടുതൽ മുന്നേറ്റമുള്ള ഒരിടത്തെ ലോക്കൽ സെക്രട്ടറി എന്നത് നിസ്സാര കാര്യമല്ല. ആ ലോക്കൽ സെക്രട്ടറിയുടെ കൊലപാതകം വളരെ കരുതലോടെയാണ് CPM കൈകാര്യം ചെയ്യുന്നത്. RSS-കാരാണ് വെട്ടിക്കൊലപ്പെടുത്തിയത് എന്നൊക്കെ പറഞ്ഞ് ചില സുഡാപ്പികൾ പ്രചരണം നടത്തുന്നുണ്ടെങ്കിലും CPM വൃത്തങ്ങൾ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല. പോരാളി ഷാജിമാർ പോലും RSS-നെയോ മറ്റേതെങ്കിലും രാഷ്ട്രീയ എതിരാളികളെയോ കുറ്റപ്പെടുത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. സാധാരണഗതിക്ക് ഒരു കൊലപാതകം സംഭവിച്ചാൽ അപ്പോൾ തന്നെ അതിൽ രാഷ്ട്രീയം കലർത്തി രക്തസാക്ഷി പരിവേഷമുണ്ടാക്കി ബക്കറ്റ് പിരിവ് നടത്തി രാഷ്ട്രീയ എതിരാളികളെ പ്രതിക്കൂട്ടിലാക്കാൻ CPM ധൃതി കാട്ടാറുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ Thiruvalla Peringara local committee secretary PB സന്ദീപിന്റെ കൊലപാതകം കഴിഞ്ഞിട്ട് ഏതാണ്ട് 2 വർഷം പിന്നിട്ടു. ഈ കൊലപാതകം നടത്തിയ ജിഷ്ണു മുൻ RSS-കാരനായിരുന്നു എന്നത് സത്യമാണെങ്കിലും അതൊരു രാഷ്ട്രീയ കൊലപാതകം ആയിരുന്നില്ല. ക്രിമിനൽ പശ്ചാത്തലമുള്ള ജിഷ്ണുവും ജിഷ്ണുവിന്റെ ഗുണ്ടകളായ ചില സുഹൃത്തുക്കൾ, അവർക്കാർക്കും BJPയുടെ പശ്ചാത്തലമില്ല. വ്യക്തിപരമായ വിരോധം തീർക്കുന്നതിന് വേണ്ടിയാണ് അന്ന് സന്ദീപിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അന്നത്തെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ഇക്കാര്യം വ്യക്തമായി തന്നെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം പോലീസിന്റെ ഭാഷ്യം തള്ളിക്കൊണ്ട് CPM നേതാക്കൾ രംഗത്തിറങ്ങുകയും ഈ കൊലപാതകം രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് പറഞ്ഞ് മുതലെടുപ്പ് നടത്തുകയും ചെയ്തു. CPM-ന്റെ എക്കാലത്തെയും രീതി അങ്ങനെ തന്നെയാണ്. അത്തരത്തിലൊരു മുതലെടുപ്പിന് CPM അണികൾ ഒരുങ്ങുമ്പോഴാണ് നേതൃത്വവും പോരാളി ഷാജിമാരും പാർട്ടി പത്രവുമൊക്കെ മൗനം പാലിച്ചത്. അതിന്റെ കാരണം ഈ മുതലെടുപ്പ് CPM-ന് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും എന്ന് അവർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. സത്യനാഥിനെ കൊന്നത് സജീവ CPM പ്രവർത്തകൻ തന്നെയാണ്. ചില ക്രിമിനൽ കേസുകളിൽ പ്രതിയായതുകൊണ്ട്, ഗുണ്ടാ സ്വഭാവം അതിരുകടന്നതുകൊണ്ട് പാർട്ടി ഇപ്പോൾ അല്പം മാറ്റി നിർത്തിയിരിക്കുന്ന ആളാണ്. വാസ്തവത്തിൽ പാർട്ടി പുറത്താക്കുകയോ നാടുകടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. പ്രതി അഭിലാഷിനെ കുറിച്ച് സ്ഥലത്തെ ഒരു CPM വനിതാ നേതാവ് സങ്കടത്തോടെ കണ്ണീരോടെ ഏഷ്യാനെറ്റിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
ഈ അഭിലാഷ് എന്ന് പറയുന്ന ആള് മുമ്പ് സത്യേട്ടൻ വളർത്തിയെടുത്ത ഒരു കുട്ടിയാണ്. സത്യേട്ടന്റെ വീട്ടിൽ വളർന്ന, വീട്ടിൽ നിന്ന് പഠിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ നിരന്തരമായി ബന്ധമുള്ള ഒരാളാണ്. ഒരു 8 വർഷത്തിന്റെ അടുത്തായി പാർട്ടി അനുഭാവിയല്ല, പാർട്ടി പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് തന്നെ അഭിലാഷ് മുൻ ചെയർപേഴ്സണൊക്കെ ആയപ്പോൾ ഡ്രൈവറായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്രിമിനൽ സ്വഭാവം അഭിലാഷിന്റെ ഭാഗത്തു നിന്നുണ്ടായതിന്റെ ഭാഗമായിട്ട് തന്നെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയ വൈരാഗ്യം തന്നെയാണ്. ആൾക്കിപ്പോഴും കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ കൊലപാതകം തന്നെയാണ് എന്നാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്.
സത്യേട്ടൻ വളർത്തിയെടുത്ത കുട്ടിയാണ് അഭിലാഷ് എന്നായിരുന്നു പ്രമേയം. ഇത് തന്നെയാണ് ഈ കൊലപാതകത്തിലെ ഏറ്റവും അപകടം പിടിച്ച ഭാഗവും. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി CPM-ൽ സംഭവിച്ച ഒരു അപജയത്തിന്റെ പ്രതിഫലനമാണ് നമ്മളെ കേട്ടത്. 2016-ൽ മുഖ്യമന്ത്രിയാവുക എന്ന കൃത്യമായ അജണ്ട സെറ്റ് ചെയ്ത് പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് CPIM എന്ന പാർട്ടിയുടെ രീതി മുഴുവൻ മാറ്റിമറിച്ച ഒരു പിണറായിസ്റ്റ് രീതിയുണ്ട്. ആ പിണറായിസ്റ്റ് രീതി കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തി പാർട്ടിയെ ക്രിമിനൽ സംഘങ്ങളുടെ കൂട്ടായ്മയായി മാറ്റിയായിരുന്നു പിണറായി അധികാരമുറപ്പിച്ചത്. എക്കാലത്തും കമ്മ്യൂണിസ്റ്റുകാർ എതിരായിരുന്ന മതജാതി പ്രീണനമായിരുന്നു പിണറായിയുടെ ഏറ്റവും വലിയ ആയുധം. ഒപ്പമാണ് കളങ്കിതരായ കച്ചവടക്കാർ, തെറ്റായ വഴികളിലൂടെ പണം സമ്പാദിച്ചവരെ ചേർത്ത് നിർത്തി അവരുടെ സാമ്പത്തിക സഹായത്തോടെ പാർട്ടിയെ വളർത്തി. കാലാകാലങ്ങളായി കമ്മ്യൂണിസ്റ്റ് ആദർശത്തിൽ ഉറച്ചു നിന്നവരായിരുന്നു പ്രാദേശിക നേതാക്കളെങ്കിൽ അവരെയൊക്കെ മാറ്റിമറിച്ച് ഗുണ്ടകളെയും ക്രിമിനലുകളെയും ബ്ലേഡ് മാഫിയാക്കാരെയും മണൽ മാഫിയാക്കാരെയും ചേർത്ത് നിർത്തി പിണറായി വിജയൻ. പുത്തൻ മുതലാളിമാരൊക്കെ അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരായി. പണ്ടൊക്കെ നാട്ടുംപുറത്തെ കച്ചവടക്കാരും മുതലാളിമാരുമൊക്കെ കമ്മ്യൂണിസ്റ്റ് വിരോധികളായിരുന്നെങ്കിൽ പിണറായിയുടെ കാലമായപ്പോൾ അത്തരക്കാരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരായി. അവരിൽ നിന്നും അച്ചാരം പറ്റി പാർട്ടി ഗുണ്ടാ സംഘത്തെ വളർത്തി. മണൽ മണ്ണ് മാഫിയ മുതൽ കൈക്കൂലി അഴിമതിക്കാർ വരെ CPM-ന്റെ പ്രാദേശിക നേതൃത്വത്തിലേക്ക് വന്നു. അങ്ങനെ കളങ്കിതരും ക്രിമിനലുകളും CPM നേതാക്കളായി മാറുകയും അവരിൽ ഏറ്റവും മികച്ച മെയ്വഴക്കമുള്ളവർ ജില്ലാ നേതാക്കളായി മാറുകയും ചെയ്തു. ഇതിന്റെയൊക്കെ അന്ത്യഫലം പിണറായിയുടെ രണ്ടാം മന്ത്രിസഭയായിരുന്നു. ഒന്നാം മന്ത്രിസഭയിൽ പരിചയസമ്പന്നരായ പാർട്ടിക്കാർ മന്ത്രിമാരായെങ്കിൽ രണ്ടാം മന്ത്രിസഭയിലേക്ക് എത്തിയപ്പോൾ പിണറായി പറഞ്ഞാൽ കേൾക്കുന്ന അടിമഭാവമുള്ള പിണറായിസ്റ്റുകളായി രൂപപ്പെടുത്തിയെടുത്ത നേതാക്കൾ മാത്രം മന്ത്രിമാരായി. അങ്ങനെ സർവാധികാരിയായി പിണറായി മുമ്പോട്ട് പോകുന്നു. പിണറായിയോടും പിണറായിസത്തോടും ചേർന്ന് നിന്നാൽ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും, ജോലി കിട്ടും, പദവികൾ കിട്ടും, കച്ചവടം നടത്താം, തട്ടിപ്പുകൾ നടത്താം, ഒരു കുഴപ്പവുമില്ല. കോപ്പിയടിക്കുകയല്ല, പരീക്ഷ പോലും എഴുതാതെ പാസ്സാകാം, ഡിഗ്രി പാസ്സാവാതെ PG ലഭിക്കാം, PSC പരീക്ഷാ ചോദ്യ പേപ്പർ വീട്ടിൽ കൊണ്ടുവന്ന് പരീക്ഷ എഴുതി പോലീസാവാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ.
ഈ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് പേർ പാർട്ടിയിലേക്ക് പ്രവഹിച്ചു വന്നു. എന്നാൽ നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യത്തിൽ വിശ്വസിക്കുന്നവർ പതിയെ പതിയെ പാർട്ടി വിട്ടുപോയി. പക്ഷേ കമ്മ്യൂണിസ്റ്റ് അച്ചടക്കം ഒരു വാളായതുകൊണ്ട് അവരാരും പ്രതികരിച്ചില്ല എന്ന് മാത്രം. ഇപ്പോഴിതാ ഇങ്ങനെ പാലൂട്ടി വളർത്തിയ ക്രിമിനലുകൾ അവർക്ക് പാല് കൊടുത്ത കൈകളിൽ കടിച്ചു തുടങ്ങുന്നു. അതിന്റെ ഒരു പ്രതിഫലനമാണ് സത്യനാഥ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ കൊലപാതകം. ഒരു ക്ഷേത്രത്തിൽ ഗാനമേള കണ്ടുകൊണ്ടിരുന്നപ്പോൾ പിന്നാലെ എത്തി അതിക്രൂരമായി മഴുകൊണ്ട് വെട്ടിവീഴ്ത്തി സർജിക്കൽ ബ്ലേഡ് കൊണ്ട് ശരീരത്തിൽ മുറിവേൽപ്പിച്ചാണ് അഭിലാഷ് എന്ന ക്രിമിനൽ പക തീർത്തത്. അഭിലാഷിനെ ഈ സത്യനാഥ് പാലൂട്ടി വളർത്തിയതാണ് എന്ന് പാർട്ടിക്കാർ തന്നെ പറയുന്നു. സത്യനാഥിന്റെ വലങ്കൈയായി കൂടെ നടന്നയാളാണ്. അഭിലാഷിനെ പഠിപ്പിച്ചതുപോലും സത്യനാഥാണ്. പാർട്ടിക്ക് വേണ്ടി കൊലക്കത്തി ഉയർത്തി ഭയപ്പെടുത്താൻ എക്കാലത്തും അഭിലാഷ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറെ കാലമായി കൊയിലാണ്ടിയിലെ പാർട്ടിയെ പ്രതിരോധിക്കുന്ന ഗുണ്ടാ സംഘത്തിന്റെ നേതാവായി പാർട്ടിയുടെ ഒത്താശയോടെ അഭിലാഷ് വളർന്നു. അഭിലാഷിനെ കാപ്പ ചുമത്തി നാട് കടത്താവുന്ന തരത്തിൽ പല ക്രിമിനൽ കേസുകളിലും പ്രതിയായിട്ടും അഭിലാഷിനെ സത്യനാഥ് അടക്കമുള്ള പാർട്ടി നേതാക്കൾ സംരക്ഷിച്ചു. ഒടുവിൽ ക്രിമിനൽ സ്വഭാവം അതിര് കടന്നപ്പോൾ അല്പം മാറ്റി നിർത്തിയതിന്റെ പ്രതിഫലനമാണ് പാല് കൊടുത്ത കൈകൾ വെട്ടിമാറ്റി സത്യനാഥിന്റെ ജീവനെടുത്തത്. ഇതൊരു സൂചനയാണ്. ക്രിമിനൽ സംഘങ്ങളെ പാലൂട്ടി വളർത്തി അധികാരത്തിന്റെ ഭാഗമാക്കിയാൽ ഒടുവിൽ സംഭവിക്കുന്നത് എന്തേ എന്നതിന്റെ സൂചന. ഇത് ആവർത്തിക്കപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. രാഷ്ട്രീയ എതിരാളികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരം ക്രിമിനൽ സംഘങ്ങൾ അവരെ വളർത്തിയെടുത്ത പാർട്ടി നേതാക്കളെ തെരുവിലിട്ട് വെട്ടിക്കൊല്ലുന്ന കാലം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിണറായിസത്തിന്റെ സ്വാഭാവികമായ അന്ത്യത്തിന്റെ ലക്ഷണം തന്നെയാണ് ഇതും.